നമസ്കാരം. കടുത്ത വേനലിൻ്റെ കൊടും ചൂട് ഓർമ്മയായി മാറുന്നു. മഴ കനത്തു. മഴ ശക്തി പ്രാപിച്ചതോടെ കേരളത്തിലെ പല ഭാഗങ്ങളും വെള്ളത്തിനടിയിലായി. തിരുവനന്തപുരം നഗരവും കൊച്ചിയും കടുത്ത വെള്ളക്കെട്ടിലായി. എന്നാൽ മഴ കനക്കുമ്പോൾ കേരളത്തിൻ്റെ മുകളിൽ തൂങ്ങുന്ന ജലബോംബ് എന്ന് കണക്കെയാണ് മുല്ലപ്പെരിയാർ കേരളത്തിന് വലിയ ഭീഷണിയായി നിൽക്കുന്നത്. ഏത് നിമിഷവും വേണമെങ്കിലും പൊട്ടാവുന്ന തരത്തിൽ ഒരു ടൈം സെറ്റ് ചെയ്ത് വച്ചിരിക്കുന്ന ബോംബ് പോലെയാണ് മലയാളിയെ സംബന്ധിച്ചിടത്തോളം മുല്ലപ്പെരിയാർ ഡാം എന്നാണ് പറയപ്പെടുന്നത്. ഏതാണ്ട് അതിൻ്റെ അവസ്ഥയും അത് തന്നെ. നൂറ്റി ഇരുപത്തിയെട്ട് വർഷത്തെ പഴക്കമുള്ള ഈ ജലബോംബ് കേരളത്തിൻ്റെ സ്വൈര്യ ജീവിതത്തിൻ്റെ തലയ്ക്ക് മുകളിൽ ഇപ്പോഴും തൂങ്ങി ആടുന്നു. ഏത് നിമിഷവും പൊട്ടാം. ഈ ജലബോംബ് പൊട്ടുകയാണെങ്കിൽ, മുല്ലപ്പെരിയാർ എന്ന ഈ അണക്കെട്ട് പൊട്ടുകയാണെങ്കിൽ അതിന് വിവരിക്കുവാനായി വാക്കുകളൊന്നും ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ഭാഷാ വിദഗ്ധർ പോലും ഇപ്പോൾ അടയാളപ്പെടുത്തുന്നത്. നാല് മുതൽ ആറ് ജില്ലകൾ വരെ അറബിക്കടലിൻ്റെ ആഴങ്ങളിൽ അഗാധതയിൽ ഒളിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. ഏതാണ്ട് മുപ്പത്തിയഞ്ച് മുതൽ അറുപത് ലക്ഷം വരെ ആളുകൾ ജലസമാധി അടയും എന്ന് തന്നെ പറയപ്പെടുന്നു. മഴക്കാലം കനക്കുമ്പോൾ മാത്രമാണ് ഇങ്ങനെ മുല്ലപ്പെരിയാറിൻ്റെ ചർച്ചയും കനക്കാറുള്ളത്. എന്നാൽ ഈ മഴക്കാലത്ത് കേരളം ജലസമാധി അടയും എന്നുള്ള ഒരു ആശങ്കയോടുകൂടി കഴിയുമ്പോൾ മറ്റൊരു ഗ്രാമത്തെക്കുറിച്ചാണ് പറയാനുള്ളത്. മഴക്കാലത്ത് മാത്രം മുല്ലപ്പെരിയാർ ചർച്ചയാവുകയും കേരളത്തിലെ നാല് ജില്ലകളോ ആറ് ജില്ലകളോ ജലസമാധി അടയും എന്ന് പറയുമ്പോൾ തീർത്തും ജലസമാധി അടഞ്ഞ ഒരു ഗ്രാമത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. വയനാട് തരിയോട് എന്ന് പറഞ്ഞ ഒരു ഗ്രാമം. ആ ഗ്രാമം ഇപ്പോൾ രേഖകളിൽ പോലും കാണാനില്ലാത്ത അവസ്ഥയായി മാറിയിരിക്കുന്നു. തരിയോട് ഗ്രാമവും തരിയോട് അങ്ങാടിയും തരിയോട് ജനനിബിഡമായ വാസസ്ഥലങ്ങളെല്ലാം ഈ കഴിഞ്ഞ ദശാബ്ദം വരെ നിലനിന്നിരുന്നു എന്ന് പറയുമ്പോഴാണ് ഈ ഗ്രാമം എങ്ങനെയാണ് ജലസമാധി അടഞ്ഞത് എന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതുകളുടെ കാലത്താണ് അവിടെ ഒരു ഡാമിന് വേണ്ടി വയനാടിൽ തരിയോട് ഭാഗത്ത് ഒരു ഡാമിന് വേണ്ടിയുള്ള സർവേകൾ നടക്കുന്നത്. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളോട് കൂടി അവിടെ സ്ഥലമെടുപ്പ് പൂർത്തിയായി. എന്നാൽ പിന്നീട് രണ്ടായിരത്തി നാലിൽ മാത്രമാണ് അവിടെ അണക്കെട്ട് കമ്മീഷൻ ചെയ്യാൻ സാധിച്ചത്. ഏതാണ്ട് മുപ്പത്തിമൂന്ന് ക്യൂബിക് മണ്ണ് കൊണ്ടാണ് ഈ അണ നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട സവിശേഷത. കേരളത്തിലെ മഡ് ഡാം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന ഡാം തന്നെയാണ് ബാണാസുര സാഗർ ഡാം. ഈ ഡാമിന്റെ പ്രത്യേകതകൾ മറ്റനവധിയാണ്. ഒരു ഗ്രാമം പരിപൂർണമായി തന്നെ ജലസമാധി അടഞ്ഞതാണ് ഈ ഗ്രാമം. ഇപ്പോഴും ഈ റിസർവോയറിലെ വെള്ളം വറ്റുമ്പോൾ നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നു പഴയ ഗ്രാമത്തിന്റെ തിരുശേഷിപ്പുകളായ വീടുകളും വീടുകളുടെ തറകളും ഇനിയും നശിച്ചു പോകാത്ത റോഡുകളും മയിൽക്കുറ്റികളും കിണറുകളും ദ്രവിച്ചു തീരാത്ത മരക്കുറ്റികളുമെല്ലാം പെരും മരത്തിന്റെ കുറ്റികളുമെല്ലാം ഇപ്പോഴും നമുക്കവിടെ കാണാൻ സാധിക്കുന്നു. ഒരു ഗ്രാമം പരിപൂർണമായി തന്നെ ജലസമാധി അടഞ്ഞ ഈ തരിയോടിന് മറ്റൊരു പ്രത്യേകത കൂടി അവകാശപ്പെടാനുണ്ട്. ഒരുപക്ഷെ കോലാറിലെ കെ ജി എഫ് സ്വർണ്ണ ഖനികളേക്കാൾ അല്ലെങ്കിൽ ദക്ഷിണാഫ്രിക്കയിലെ സ്വർണ്ണ ഖനികളേക്കാൾ പേര് കേട്ട സ്വർണ്ണ ഖനിയായിരുന്നു, സ്വർണത്തിന്റെ ഉറവിടമായിരുന്നു തരിയോട് എന്ന ഈ സ്ഥലം എന്നുള്ളത് മലബാർ മാനുവലിൽ പോലും രേഖപ്പെടുത്തിയിരിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപതുകൾ മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് വരെ അവിടെ സ്വർണ്ണ ഖനനം നടന്നതായി പറയുന്നുണ്ട്. സ്മിത്ത് എന്ന ഒരു സായിപ്പാണ് ഇവിടെ കേരളത്തിൽ തരിയോട് എന്ന ഗ്രാമത്തിൽ സ്വർണത്തിന്റെ നിക്ഷേപമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയത്. തരിയോടിനോട് അനുബന്ധമായ ആറ് ഗ്രാമങ്ങളിലും നിലമ്പൂരിനോട് ചേർന്ന ചില പ്രദേശങ്ങളിലും അന്ന് സ്വർണത്തിന്റെ നിക്ഷേപം കണ്ടിരുന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സഹായത്തോടു കൂടി അവിടെ സ്വർണ്ണ ഖനനം നടക്കുകയുണ്ടായി. എന്നാൽ പിന്നീടത് ഫലപ്രദമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സ്മിത്തിനായില്ല. സാമ്പത്തിക സഹായങ്ങൾ മറ്റെവിടെയും നിന്നും ലഭിക്കാത്തതിനാൽ കടം കയറി നശിച്ച സ്മിത്ത് തൻ്റെ ബംഗ്ലാവിന് ഡൈനാമിറ്റ് വെച്ച് പൊട്ടിച്ച് അതിൽ ആത്മഹത്യ ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. സ്മിത്തിന്റെ ഭാര്യ പിന്നീട് ഈ സ്ഥലം കൈമാറുകയായിരുന്നു, സർക്കാരിന് കൈമാറുകയായിരുന്നു. അവിടെ അവർ വനം വെച്ച് പിടിപ്പിച്ചു. ഇപ്പോൾ അത് സർക്കാരിന്റെ ഭാഗമായി തന്നെ തുടരുന്നു. എന്തായാലും ഒരു ഡാം വന്നതോടുകൂടി ഒരു സ്ഥലം ജലസമാധി അടഞ്ഞു എന്ന് പറയുമ്പോൾ അതും ഇന്ത്യയിലെ തന്നെ സ്വർണ്ണ നിക്ഷേപമുള്ള ഒരു സ്ഥലം ആണ് എന്നിരിക്കെ എന്തുകൊണ്ടാണ് പിന്നെ ഈ സ്വർണ്ണ നിക്ഷേപമുള്ള ഈ സ്ഥലം തന്നെ ഡാമിനായി തെരഞ്ഞെടുത്തത് എന്നുള്ളത് ചിന്തനീയം തന്നെയാണ്. ബാണാസുര സാഗറിന്റെ മേൽനോട്ടം ഇപ്പോൾ ഇലക്ട്രിസിറ്റി ബോർഡിനാണ്. കക്കയം ഡാമും ബാണാസുര സാഗർ ഡാമും ഇലക്ട്രിസിറ്റി ബോർഡിന്റെ കീഴിലുള്ള ജലവൈദ്യുത പദ്ധതികളുടെ ഭാഗമായി ഇപ്പോഴും നിലനിൽക്കുന്നു. കേരളത്തിന്റെ സ്വർണ്ണ നിക്ഷേപം ഉണ്ട് എന്ന് പറയപ്പെടുന്ന തരിയോട് ഗ്രാമം ഈ ബാണാസുര സാഗറിനടിയിലാണ്. ഇപ്പോഴും ബാണാസുര സാഗറിനടിയിലെ വെള്ളം പറ്റുമ്പോൾ പഴമക്കാർ അങ്ങോട്ട് തങ്ങളുടെ ഗ്രാമത്തിന്റെ കാഴ്ച തേടി പോകുന്നത് എല്ലാവർക്കും കാണാവുന്ന കാര്യം തന്നെയാണ്. പഴമക്കാർ ഇപ്പോഴും തരിയോട് അങ്ങാടിയെക്കുറിച്ചും തരിയോട് ഗ്രാമീണ ബാങ്കിനെ കുറിച്ചുമെല്ലാം സംസാരിക്കുന്നത് കേൾക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദശകങ്ങളിൽ വെള്ളത്തിനടിയിലായ ജലസമാധിയായ തരിയോടിനെ കുറിച്ച് പറയുമ്പോൾ തന്നെയാണ് മുല്ലപ്പെരിയാർ എന്ന ജലബോംബ് തലയ്ക്ക് മുകളിൽ, കേരളത്തിന്റെ സ്വൈര്യ ജീവിതത്തിന് മുകളിൽ പേറി ജീവിക്കുന്ന ഒരു പറ്റം ആളുകളുടെ വേദന സർക്കാർ കാണുന്നില്ല എന്നുള്ളത് അറിയാൻ സാധിക്കുന്നത്. കാലാകാലങ്ങളായി ഉയരുന്ന മുറവിളിയാണ് മുല്ലപ്പെരിയാറിന് ശാശ്വതമായ പരിഹാരം മുല്ലപ്പെരിയാർ മാറ്റി സ്ഥാപിക്കണം എന്നുള്ളത്. എന്നാൽ തരിയോട് ഗ്രാമം ജലസമാധിയിലായതുപോലെ ഇപ്പോൾ കേരളത്തിലെ ആറ് ജില്ലകളോ അഥവാ നാല് ജില്ലകളോ ജലസമാധി അടയും. പക്ഷെ ആ ജലസമാധി അറബിക്കടലിനടിയിലായിരിക്കും എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. എന്തായാലും വേണ്ടപ്പെട്ട അധികാരികൾ ഇതിന് കൃത്യമായൊരു തീരുമാനം കൈക്കൊള്ളും എന്ന് നമുക്ക് പ്രത്യാശിക്കാം. തരിയോട് ഗ്രാമം ജലസമാധി അടഞ്ഞതുപോലെ കോട്ടയം ജില്ലയും പത്തനംതിട്ടയും ഇടുക്കിയും എറണാകുളവും ആലപ്പുഴയുമെല്ലാം അറബിക്കടലിനടിയിൽ ജലസമാധി പ്രാപിക്കാതിരിക്കട്ടെ എന്ന് പ്രത്യാശിക്കാം.